മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോ ഡോക്ടർ പറഞ്ഞത് ലാസ്റ്റ് അവസ്ഥ ഷുഗർ നിൽക്കുന്ന സമയത്താണ് ഞാൻ ബിസിനസ്സിലോട്ട് കടന്നത്. അപ്പോ എന്നോട് ശരണ്യ മേഡം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഈ പ്രൊഡക്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്ക്, എന്നിട്ട് നമുക്ക് ഓപ്പറേഷനും കാര്യമൊക്കെ തീരുമാനിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം ഞാൻ മെഡിസിൻ കഴിക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങി. ആ ഒരു മാസം ആകുമ്പോഴേക്ക് തന്നെ എനിക്ക് നല്ല മാറ്റം കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ മെഡിസിൻ കുറച്ചു. പിന്നെ ഞാൻ മെഡിസിൻ പറ്റെ നിർത്തി പ്രൊഡക്റ്റ് മാത്രമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നങ്ങളും കാണാതായപ്പോൾ ഇപ്പൊ ഈ 3-3.5 മാസത്തോളമായിട്ടുള്ള ഞാൻ ബിസിനസ്സിലോട്ട് കടന്നു വന്നിട്ട് ഈ 3 മാസം എനിക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളോ വേറുള്ളതൊന്നും ഇല്ല. ഞാൻ നല്ല രീതിയിൽ എന്റെ ജോലിയും കാര്യങ്ങളും അതുപോലെ തന്നെ ബിസിനസ്സും കൊണ്ടുപോകുന്നുണ്ട്. അതിൽ പ്രൊഡക്റ്റ് മാത്രം ഉപയോഗിച്ചിട്ട് ഞാനിപ്പം മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല. അതേപോലെ തന്നെ എന്റെ ഉമ്മാക്കാണെങ്കിലും ഞാൻ ഷുഗറിന്റെ എന്നോട് ശരണ്യ മേഡത്തിന്റെ പിന്നെ അമ്മ ഇതേപോലെ ഷുഗറിന്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചതിന്റെ റിസൾട്ടും കാര്യങ്ങളും പറഞ്ഞു തന്നപ്പോ ഞാനും ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, കുറച്ച് ഷുഗറിന്റെ പ്രൊഡക്റ്റുകൾ വാങ്ങി. ആ ഷുഗറിന്റെ ഉമ്മാക്കും തന്നെ നല്ല പ്രോട്ടീൻ പൗഡർ, അതേപോലെ തന്നെ ഡയബാലൈഫ്, ഫൈൽന ഗോൾഡ് ഒക്കെയാണ് ഉമ്മ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മാക്കും നല്ല മാറ്റങ്ങളുണ്ട്, ആരോഗ്യത്തിന് നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. എനിക്കും അതേപോലെ തന്നെ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ ഓടിച്ചാടി നടക്കാൻ എനിക്ക് ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ടുള്ള ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ ആ പിന്നെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മെഡിസിൻ ഞാൻ ഒരു ദിവസം കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് അന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. കാരണം ഇങ്ങനെ കുളിച്ച് തേട്ടി വന്നിട്ടും ഏമ്പക്കം വന്നിട്ടും ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ഭയങ്കരമായിട്ട് നെഞ്ഞെരിച്ചിലായിരുന്നു. ആ ഒരു സംഭവം പാടേ നിന്ന് എനിക്ക് ഈ പ്രൊഡക്റ്റ് മാത്രം ഉപയോഗിക്കൽ തുടങ്ങി. ഇംഗ്ലീഷ് മരുന്ന് പറ്റേ നിർത്തിയിട്ട് പ്രൊഡക്റ്റ് മാത്രമായിട്ട് എനിക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ, ഞാനിപ്പോ ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു യാതൊരു പ്രശ്നങ്ങളും ഞാൻ കാണില്ല. ഞാൻ നല്ല രീതിയിൽ ജോലിക്ക് പോകുന്നുണ്ട്, ഫുൾ ടൈം വർക്കിന് ഇറങ്ങാറുണ്ട്, പിന്നെ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇതേപോലെ ഇപ്പൊ നമ്മളിപ്പോ ഊട്ടി ട്രിപ്പ് പോയി, അതേപോലെ നമ്മൾ വയനാട് പിന്നെ ബൂട്ട് ക്യാമ്പിന് പോയി. ഇങ്ങനെയൊക്കെ ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഒന്നോ രണ്ടോ ദിവസം പുറത്തു പോകുന്ന സമയത്ത് ഞാൻ ഈ മെഡിസിൻ ഒന്നും കൊണ്ടുപോകാതെ പോകുന്ന സമയത്ത് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരാളായിരുന്നു. പക്ഷെ എനിക്ക് യാതൊരു പ്രശ്നം കൊണ്ടായിട്ടില്ല. ഞാൻ ഊട്ടി ട്രിപ്പിന് വന്നപ്പോ ഞാൻ എല്ലാ മെഡിസിനും എടുത്തിരുന്നു. അതേസമയം ഞാൻ ബൂട്ട് ക്യാമ്പിൽ വന്നപ്പോ ഞാൻ ഒരു മെഡിസിനും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു പ്രൊഡക്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചതിന്റെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ആ ഒരു പിന്നെ പ്രൊഡക്റ്റിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഞാൻ നേരിട്ട് അനുഭവിച്ച അറിഞ്ഞ ഒരു കാര്യം. രണ്ടാമതായിട്ട് എന്റെ ഉമ്മാക്ക് നല്ല മാറ്റങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഉമ്മ സത്യം പറഞ്ഞാല് നല്ല തടിയൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. പിന്നെ ഈ ഷുഗർ വന്ന് പിന്നെ ഷുഗർ കൺട്രോളായി ഉമ്മ അത് ഭക്ഷണ കാര്യങ്ങളൊന്നും ഇത് ഒന്നും പാകപ്പെടുത്തി നോക്കാണ്ട് അങ്ങനെ പോണ ഒരാളായിരുന്നു. പ്രൊഡക്റ്റ് കൊടുത്ത് പിന്നെ എന്താണ് പ്രൊഡക്റ്റുകൾ കൊടുത്ത് ഉമ്മ അത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉമ്മാക്ക് മാറ്റങ്ങൾ കാണാൻ തുടങ്ങിയത്. ഇപ്പൊ ഉമ്മ കിടപ്പ് തന്നെ ആയിരുന്നു കുറച്ച് മുന്നേ വരെ. ഇപ്പോ എന്റെ ചെറിയ മക്കളൊക്കെ എടുത്ത് പുറത്തൊക്കെ നടക്കും. അങ്ങനൊക്കെ നല്ല ആരോഗ്യം. എന്റെ ശരണ്യ മേഡത്തിനെ അറിയാം, ഫസ്റ്റ് ടൈം എന്റെ ഉമ്മാനെ കണ്ട മാറ്റവും ഇപ്പൊ എന്റെ ഉമ്മാനെ കാണുമ്പോഴുള്ള മാറ്റമൊക്കെ ശരണ്യ മേഡം തന്നെ പറയും. നവാസ് സാറൊക്കെ വീട്ടിൽ വരാറുണ്ട്, അവർക്കൊക്കെ അറിയുന്നതാണ്. അതേപോലെ തന്നെ എന്റെ വൈഫിന് പിന്നെ ഈ PCOD, thyroid ഉള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 11 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് മക്കളായത്. ഈ തൈറോയ്ഡ്, PCOD പോലത്തെ പ്രശ്നങ്ങൾ അവർക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് പൈസ പല ഹോസ്പിറ്റലുകളിലായിട്ട് കൊണ്ട് നടന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. തൈറോയിഡൊക്കെ ഈ പ്രഗ്നൻസിന്റെ സമയത്ത് തൈറോയിഡിന്റെ ഒക്കെ ടാബ്ലറ്റ് 75 പിന്നെ mg, പിന്നെ അതിന്റെ കൂടെ ഒരു 25 mg extra കൊടുത്തിട്ടായിരുന്നു ആ പ്രഗ്നൻസി ടൈമിൽ അവർ 9 മാസം 10 മാസക്കാലം പിന്നെ വളരെയധികം കെയർ ചെയ്തുകൊണ്ട് വളരെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ നടത്തായിരുന്നു. ആ ഒരു വിഷയം ഞാനിപ്പോ ഈ പ്രോഡക്റ്റ് കഴിക്കാൻ തുടങ്ങിയപ്പോഴും ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും വൈഫ് പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനിയിപ്പോ അതിലും പോയി കുടുങ്ങിയോ, ഇനി എവിടെയെങ്കിലും പോകാൻ ബാക്കിയുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരാളായിരുന്നു. അതേ സമയമാണ് ഇപ്പൊ എനിക്ക് ഈ പ്രൊഡക്റ്റ് കഴിച്ച് എനിക്ക് മാറ്റം കണ്ടപ്പോ, അതേപോലെ എന്റെ ഉമ്മാക്ക് മാറ്റങ്ങൾ കണ്ടപ്പോ ഞാൻ ഇതൊന്ന് കഴിച്ചു നോക്കാൻ എനിക്ക് മാറ്റം വരും എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇപ്പൊ പിന്നെ 95, തൈ ഹെൽത്ത്, അതേപോലെ തന്നെ ന്യൂട്രി ലൈഫ്, വുമൻ കമ്പാനിയൻ ഇതൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോ ഇപ്പൊ ഒരു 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 മാസമായിട്ടുള്ളൂ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നല്ല മാറ്റമുണ്ട്. അതേപോലെ തൈറോയിഡിന്റെ ഗുളികയൊക്കെ ഇപ്പൊ കുറക്കാൻ തുടങ്ങി, ഉപയോഗം കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇനിയിപ്പോ ഈ മാസം കഴിഞ്ഞിട്ട് വേണം അത് ടെസ്റ്റ് ചെയ്തിട്ട് വേണം അവിടെ നിർത്തണോ വേണ്ടെന്നുള്ളതൊക്കെ ചിന്തിക്കാനായിട്ട്. അങ്ങനെ എന്റെ വീട്ടിൽ തന്നെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്റ്റ് ഞങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. എന്റെ മക്കൾക്ക് കവചപ്രാശം, നേരത്തെ കവചപ്രാശത്തിനെ കുറിച്ച് മാഡം വളരെ ക്ലിയർ ആയിട്ട് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എന്റെ വീട്ടിൽ എന്റെ മക്കൾ ഉപയോഗിക്കുന്നുണ്ട്. എന്റെ മോൾക്കൊക്കെ പറഞ്ഞാല് എല്ലാ ആഴ്ചയും പറയുന്ന പോലെ ഡോക്ടറെ ഒന്ന് കാണണം. ഡോക്ടർക്ക് ഒരു 150 രൂപ ഫീസും ഒരു 150 റുപ്യന്റെ മരുന്നും കൊടുത്താലേ അവള് 2 ദിവസം സ്കൂൾക്ക് പോവുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അതൊക്കെ ഇപ്പൊ മാറ്റം വന്നു. ജലദോഷം, പനി എന്നും ഉണ്ടായിരുന്ന സാധനമായിരുന്നു. അതൊക്കെ ഇപ്പൊ നല്ല രീതിയിൽ മാറ്റം വന്നു. അതേപോലെ തന്നെ ഇപ്പൊ ഈ ബിസിനസ്സിൽ ഞങ്ങൾ വന്നതിന് ശേഷം ഞാൻ വന്ന് ഞാൻ പ്രൊഡക്റ്റ് ഉപയോഗിച്ച്, അതുപോലെ തന്നെ ഉമ്മ പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോ വൈഫ് ഉപയോഗിച്ച് വന്ന് ഇങ്ങനെ ആയി വന്നപ്പോ ഉപ്പ അങ്ങനെ വെറുതെ ഇരിക്കുന്നു. ഞാൻ വെറുതെ ഉപ്പാട് പറഞ്ഞ് നല്ല പ്രൊഡക്റ്റ് ആണ്, നിങ്ങളൊന്ന് തുടങ്ങിക്കോളി എന്ന് പറഞ്ഞ് ഉപ്പാക്ക് ഒരു 3 ഐഡിയ അടിച്ചെടുത്ത് ഉപ്പ.